ഹായ് കൂട്ടുകാരെ, Day N Dayയുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു എണ്ണ തയ്യാറാക്കുന്ന വിധമാണ് കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ കൈകളിലും അതുപോലെ തന്നെ മുഖത്തും കഴുത്തിലുമൊക്കെ പാടുകൾ മാറാനായിട്ട് ഞാൻ തയ്യാറാക്കിയ ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ്. എല്ലാവരും ഇത് തയ്യാറാക്കണം, ഉപകാരപ്രദമാണ്. നമുക്ക് കുറഞ്ഞ ചെലവിൽ വെളിച്ചെണ്ണയും രണ്ട് സാധനങ്ങളും മതി. അതെന്താണെന്ന് ഞാൻ പറയാം. ഒന്ന് ക്യാരറ്റാണ്. ഞാനിവിടെ 2 ക്യാരറ്റ് എടുത്ത് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. അതിനുശേഷം നമ്മുടെ പറമ്പിൽ തേക്കുണ്ടാവുമല്ലോ, തേക്ക് മരം, ആ തേക്ക് മരത്തിൻ്റെ കൂമ്പല ഒരു 10 ഇലയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞു. എണ്ണ ചൂടായി വരുമ്പോൾ ക്യാരറ്റ് ഇട്ടു. അതിനുശേഷം നമ്മൾ തേക്കിൻ്റെ ഇലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്തു. ഇനി ഇത് ഇങ്ങനെ നമ്മൾ ഇളക്കി ഇളക്കി ഈ എണ്ണയുടെ പൊട്ട് നിൽക്കുമ്പോൾ നമ്മളത് വാങ്ങുന്നത് കണ്ടോ? എണ്ണയുടെ കളറ് നിങ്ങളൊന്ന് നോക്കിക്കേ. എന്തായാലും നിങ്ങൾ ഇത് ചെയ്ത് നോക്കണം. കാരണം ഇത് വളരെ നല്ല സാധനമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ എണ്ണ, ഇതിൻ്റെ കളറ് കണ്ടോ? ഇതാ തേക്കലയുടെ കൂമ്പിൻ്റെ കളറാണ്. ഇത് നമുക്ക് മുറിവെണ്ണയായിട്ടും ഒക്കെ തേക്കാം. നമ്മുടെ ശരീരം മൊത്തം നമുക്ക് തേച്ച് കുളിക്കാം. ഇതിൻ്റെ കക്കനും എല്ലാം കൂടെ കൂട്ടി നമ്മളൊന്ന് തേച്ച് മസാജ് ചെയ്ത്, സമയമുള്ളവർക്ക് ഒരു 2 മണിക്കൂറൊക്കെ തേച്ചിരിക്കുക ശരീരത്തിൽ. ഇല്ലാത്തവർ വൈകുന്നേരം കുളിക്കുന്നതിന് മുമ്പോ ഒക്കെ തേച്ചിട്ട് നമ്മൾ കുളിക്കുക. വളരെ ഉപകാരപ്രദമാണ്. ആരും ഇത് മിസ് ചെയ്യല്ല്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാനിത് പ്രയോഗിച്ച് എൻ്റെ കൈകളിൽ ഈ മറുക് പോലെയൊക്കെ കുറേ പാടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇത് തേച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ കുറവ് കിട്ടി. അപ്പോൾ എനിക്കിതൊരാൾ പറഞ്ഞു തന്നതായിരുന്നു. അതുകൊണ്ട് ഇത് എനിക്ക് പ്രയോജനപ്പെട്ട വീഡിയോ എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടാണ്. ഇതുകൊണ്ട് ഈ എണ്ണയുടെ കളറ് നോക്ക്, എന്ത് നല്ല കളറാണ്. അപ്പോൾ നമുക്ക് ശരീരത്തിനൊരു പ്രത്യേക, മുഖത്തൊക്കെ പ്രത്യേക ഒരു കളറൊക്കെ വരും. പിന്നെ കരിമംഗല്യം തീർത്തു പോകുമെന്ന് ഞാൻ പറയില്ല, കാരണം എൻ്റെ മുഖം നിറച്ച് കരിമംഗല്യമുള്ള ആളാണ്. എന്നാലും അതിനൊരു മങ്ങൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 2 ആഴ്ചയായുള്ളൂ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പം കുറേ കുറേ കുറയുമെന്ന് കരുതുന്നു. അതിൻ്റെ റിസൾട്ട് ഞാൻ പിന്നെ പറയാം. ഇപ്പം എന്തായാലും പറ്റുന്നവർ ഇത് ഉണ്ടാക്കി തയ്യാറാക്കി പ്രയോഗിക്കുമല്ലോ. ഏതാണ്ട് ഇതാ പരുവാകാറായി. എണ്ണയുടെ പൊട്ട് നിൽക്കാൻ പോകുന്നു. ഈ പരുവാകുമ്പം നമ്മൾ ഇത് ആക്കി ഒരു ബോട്ടിലാക്കി ഡെയിലി ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.